പുല്ലും പായലും മൂടി നാശോന്മുഖമായി കിടക്കുന്ന ആളൂർ പഞ്ചായത്തിലെ വെള്ളാഞ്ചിറ നവീകരിക്കണമെന്ന് ആവശ്യമുയരുന്നു. കുഴിക്കാട്ടുശ്ശേരിയിലുള്ള വെള്ളാംചിറ സംരക്ഷണമില്ലാതെ നശിക്കുകയാണെന്നും പുല്ലും പായലും ചണ്ടിയും നിറഞ്ഞു കിടക്കുന്ന ചിറ നവീകരിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം.
ആളൂർ പഞ്ചായത്തിന്റെ വഴിയിടം വിശ്രമ കേന്ദ്രവും കുട്ടികൾക്കായുള്ള ഉദ്യാനവും സ്ഥിതി ചെയ്യുന്ന കുഴിക്കാട്ടുശ്ശേരിയിലാണ് വെള്ളാഞ്ചിറ കുളമുള്ളത്. ചിറയുടെ വശങ്ങളും കാടുപിടിച്ച അവസ്ഥയിലാണ്. വർഷങ്ങൾക്ക് മുൻപ് മേഖലയിൽ നെൽകൃഷി ചെയ്തിരുന്നത് വെള്ളാംചിറയിൽ സംഭരിച്ചു നിർത്തിയിരുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ്. വേനലിൽ ചിറയിലെ ജലനിരപ്പ് താഴുമ്പോൾ സമീപത്തുകൂടി കടന്നുപോകുന്ന ജലസേചന കനാലിൽ നിന്ന് വെള്ളം തുറന്നുവിട്ട് ചിറ നിറയ്ക്കാനുള്ള സംവിധാനവും ഇവിടെയുണ്ട്. നെൽകൃഷി കുറഞ്ഞതോടെ ചിറ അവഗണനയിലായി.
ആളൂർ പഞ്ചായത്തിലെ വെള്ളാഞ്ചിറ കുളമാണ് ഈ കാണുന്നത്. ചണ്ടിയും പായലും പിടിച്ച് ആകെ നശിച്ച് കിടക്കുകയാണ്. ആ നൊമ്പര കാഴ്ച കാണുമ്പോൾ ഒരു പ്രകൃതി സ്നേഹി എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്.
ചിറയുടെ സാന്നിധ്യം മേഖലയിലെ വീട്ടുകിണറുകളിൽ വേനൽക്കാലത്ത് ജലവിതാനം നിലനിർത്തുന്നതിന് സഹായകമാണ്. പൈതൃക സമ്പത്തായ ചിറ നവീകരിച്ച് വരും തലമുറയ്ക്കായി കാത്തുസൂക്ഷിക്കാൻ അധികൃതർ നടപടിയെടുക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ഒരേക്കറിലധികം വിസ്തൃതിയുള്ള ചിറ വൃത്തിയാക്കിയാൽ ഇവിടെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാനാകുമെന്നും നാട്ടുകാർ പറയുന്നു.